മാ പാൽ.
ഹായ്.
എത്ര നേരായി മുത്തണ്ണ, ബെറ്റി ചേച്ചി കോപിച്ചിരിക്കുക.
எவ்வளவு நேரம் ஆயாலந்தா அவ்வளவு நேரம் உங்களுக்கு ஊஞ்சல் ஆடி ரசிக்கலாமே.
മുത്തണ്ണ, ഇന്നലത്തെ പാലിലെ തവളക്കുഞ്ഞിനെ കണ്ടല്ലോ.
அது வந்து வெச்சூர் பசு தானே, ரொம்ப கெட்டிக்காரி.
മതി മതി, തൽക്കാലം ആരും കണ്ടില്ല, ഞാൻ എടുത്ത് മാറ്റി.
அது எனக்கு தெரியாதா? ஆமா ராதிகா, எனக்கு உங்ககிட்ட தனியா பேசுறதுக்கு நிறைய ஆசை இருக்கு. எப்ப முடியும்மா?
ഒന്ന് വെറുതെ ഇരിക്കേ.
கோவிச்சு காதலி கண்ணே கள்ள.
വന്ന ചേച്ചി, മുത്തണ്ണൻ ഇപ്പഴാ എത്തിയത്.
என்னைக்காவது ஒரு நாள் உன்னை நான் ரசிக்காமல் விடமாட்டேன்டி.
ആ ചെല്ല് ചെല്ല്. ആ ആ
போறேன் போறேன்.
ഹായ് ശ്യാം.
ഹായ് ചേച്ചി.
നീ ഇന്നും ലേറ്റ് ആണല്ലോ. രാമനെ പോലെ നീയും കുമ്പാരനായി തുടങ്ങിയോ?
ചേച്ചി ഇന്ന് സുന്ദരിയായിട്ടുണ്ടല്ലോ.
മതി മതി, അധികം വിളയണ്ട. ആട്ടെ, നീ നാളെ ഹോസ്റ്റലിൽ പോവല്ലേ?
ആ
ഇന്ന് ഡിന്നർ ഇവിടെ, മറക്കണ്ട.
Okay bye.
Bye bye.
എണീക്കട്ടെ പോത്തെ, എന്നിട്ട് പഠിക്കാൻ നോക്ക്.
അമ്മേ, ഈ ഏട്ടൻ.
ആഹാ, കാലത്ത് തുടങ്ങി രണ്ടാളും.
ഞാനല്ല, ഈ ഏട്ടനാ.
അമ്മയാ എല്ലാറ്റിനും വളം വെച്ച് കൊടുക്കുന്നത്.
ഇപ്പൊ ലീവല്ലേ?
ഓഹോ, ലീവാണെങ്കിൽ പഠിക്കണ്ടേ?
ചെല്ലേ. ആ, നിന്റെ അമ്മാവൻ പഠിക്കാനെന്ന് പറഞ്ഞ് ഒരുവളെ ഇവിടെ കൊണ്ടുവന്ന് ആക്കിയിട്ടുണ്ടല്ലോ. കാലത്ത് അമ്പലത്തിൽ പോണെന്ന് പറഞ്ഞ കക്ഷിയാ. ഒരു മണിക്കൂർ പണിപ്പെട്ടിട്ടാ അവളെ ബാത്റൂമിൽ എത്തിച്ചത്.
எப்படி இருக்கம்மா புது விசேஷங்கள்?
എന്ത് വിശേഷം? മറ്റുള്ള എല്ലാ കളികളും ഞാൻ അറിയുന്നുണ്ട്.
அது சும்மா சொல்றது, நீதான் என் ஒரிஜினல் காதலி. வரட்டுமா?
വാ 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 വാ, welcome welcome. ഡാ മെറ്റൽഡാ, അവരെത്തി. ഡാ, നിന്റെ അച്ഛനവിടെ?
ഡ്യൂട്ടി കഴിഞ്ഞില്ല.
തന്റെ അച്ഛനൊരു പോങ്ങനാ, തൊഴിൽ ജീവി. ഇങ്ങനെയുണ്ടോ ഓരോ മനുഷ്യര്.
അങ്ങനെയാ കൃത്യനിർവഹണം. അല്ലാതെ വയസ്സായെന്ന് പറഞ്ഞ് ലീവ് എടുത്ത് തിന്നും കുടിച്ച് ഉറങ്ങലല്ല ജീവിതം.
ആ, എന്നാ പിന്നെ ഒരു കാര്യം ചെയ്യാം, തിന്നാണ്ടും കുടിക്കാണ്ടും ലീവ് എടുത്ത് വീട്ടിലിരിക്കാം.
സിന്ധുമോൾ എവിടെ? ദാ അപ്പുറത്തെ രാധികയായി സംസാരിച്ചിരിക്കുന്നു.
വാ വാ.
ഹലോ.
ഹായ്.
കണ്ണുടച്ച് ഈ കുന്ത്രാണ്ടം ജീവിതത്തിൽ വെച്ചാ ആരെങ്കിലും വന്നാ അറിയൂ?
വരാനുള്ളത് നീയും ഫാമിലിയല്ലേ? നാളെ കോളേജിൽ പോവല്ലേ? എന്താ സ്പെഷ്യൽ ആയിട്ട് കൊണ്ടുപോകുന്നത്?
Wait and see.
Wait and see. ഇതെന്റെ വക ഒരു പ്രസന്റ്. ആ, ഇന്നാളത്തെ പോലെ സ്ട്രൈക്കാണെന്ന് പറഞ്ഞ് ഉഴപ്പരുത്. പഠിച്ച് ജയിച്ച് അച്ഛന്റെ ചെയറിലിരിക്കേണ്ടതാ. ആ, പിന്നൊരു പ്രശ്നം.
എന്ത് പ്രശ്നം?
അത് കൊതിതീരെ കാണും മുമ്പേ എന്നെ ആരെങ്കിലും കെട്ടിക്കൊണ്ടു പോവെന്നാ.
ആരാ? ആ അസിസ്റ്റന്റ് സൂപ്രണ്ടാണോ?
പോടാ, കക്ഷി പുറകെ നടക്കുന്നുണ്ട്. പക്ഷേ ഞാൻ സിഗ്നൽ കൊടുത്തിട്ടില്ല.
അത് താമസിയാ കൊടുക്കുമല്ലോ.
ചെലപ്പോ. കോളടിച്ചല്ലോ നിനക്ക്.
ഇന്നത്തെ കൈനീട്ടം ചേച്ചിയുടെ അല്ലേ?
ഹായ്, ചെത്ത് വണ്ടി.
സുന്ദര, കൊള്ളാം. ശ്യാമിന് ചേരും. പണ്ട് ഇതുപോലൊരു വണ്ടിയിലാ ഞങ്ങൾ വന്നിറങ്ങിയത്. നിനക്ക് ഓർമ്മയുണ്ടോ?
നുണയാ, തീരെ കുതിരവണ്ടിയിലായിരുന്നു.
ശരിയാണോ അങ്കിൾ?
മോൻ കയറിക്കോ.
ആ, നിർത്ത് നിർത്ത്. ആദ്യമായി ഞങ്ങൾ ആരെയാ ഈ ബൈക്കിന്റെ പുറകെ കയറ്റിയെടുത്ത് നീ ഓടിക്കുക? അങ്കിളിനെ? ആ
ഞാൻ
എന്നെയാണോ?
കേറ്.
ഞാനോ?
അതെ, കേറ്.
ആ കേറ് മോളെ.
അതെ, ബെറ്റിമോള് തന്നെ ആവട്ടെ, അതാ ഐശ്വര്യം. കേറിക്കോ.
ചെല്ലുമോ?
ആ ആ
ബൈ.
Bye bye. അതെ, അവര് ചേച്ചി അനുജനൊന്ന് കറങ്ങി വന്നോളും. വാ, നമുക്ക് കഴിക്കാം.
അതെ.
ഏയ് ശവൻ നിർത്ത് നിർത്ത് പ്ലീസ്. എന്തൊരു സ്പീഡാടാ. ഇങ്ങനെയാണെങ്കിൽ സിറ്റിയിൽ പ്രോബ്ലം ആവും നിനക്ക്.
ഏ ഇല്ല,
ഇരിക്ക്, പോവാം.
ചേച്ചിയെ കയറ്റിയിരുത്തി ഈ ലോകത്തിന്റെ അവസാനം വരെ ഓടിച്ചു പോകാൻ കൊതിയാവുന്നു.
മതി മതി, നമുക്ക് പോവാം.
ഓ,
പെറ്റീഷൻ എന്തേ പള്ളി വരാഞ്ഞത്? വെളുപ്പിന് നല്ല മൂടി പുതച്ചു കിടന്നുറങ്ങുക. ഞാൻ വിളിച്ചിട്ട് എണ്ണീറ്റിട്ടില്ല. അവിടെ കിടക്കട്ടെ എന്ന് ഞാനും വെച്ചു. ആ, സണ്ണി ഈ മാസം വരാന്നല്ലേ പറഞ്ഞത്? ഈ മാസം വരുന്നെന്നാ പറഞ്ഞത്. ഇപ്പൊ പറയുന്ന അടുത്ത വർഷമേ വരുന്നുള്ളൂന്ന്. അമേരിക്കയിൽ എങ്ങാനും വല്ല മാതാമയും കെട്ടിയോ? ബാബു ഇന്നല്ലേ ഹോസ്റ്റലിൽ പോണത്? ആ, ശ്യാമു എന്നാ പോന്നത്? ആ, വരട്ടെ ചേച്ചി. കൊള്ളാം, ഇപ്പൊ ഞങ്ങളെയൊന്നും വേണ്ടല്ലോ. ആ ചട്ടക്കാരി പെണ്ണുമായിട്ട് കറങ്ങുന്നത് ഞാൻ അറിയുന്നുണ്ട്.
ദേഷ്യപ്പെടുമ്പോ നല്ല ചന്തമാ ഗ്രേസിയുടെ മുഖത്ത്. ചട്ടക്കാരിയല്ല, ഏത് മാലാക വന്നാലും എന്റെ ഗ്രേസിയെ വേണ്ടെന്ന് വെക്കുന്ന പ്രശ്നമില്ല.
എത്ര നാളെ എന്ന് കണ്ടിട്ട്.
എന്തായാലും ഇന്ന് ഞാൻ വരും. ഓക്കെ,
ശരി.
ദേ വരയാട് വരുന്നു.
നീ പറഞ്ഞ മാതിരി എന്നെ പറ്റിച്ചല്ലോടാ. സാധനം അടിപൊളിയാ. ഈ മകൻ ശ്രീമാൻ സുന്ദരയുടെ ഒരു വീക്ക്നെസ് ആണ്ടാളി. അല്ല, അച്ഛൻ വന്നില്ലേ? റബ്ബറിന് വില ഇടിഞ്ഞ കാരണം ഒട്ടുപാല് പോലെ ആയോ?
ഇല്ല, നമ്മളാക്കും. അവനാ നക്കിത്തരം വിട്ടിട്ടില്ല. നമ്മളൊക്കെ വീട്ടിൽ പോയിട്ട് വരുമ്പോ എന്തൊക്കെ സാധനങ്ങൾ കൊണ്ടുവരും. അവൻ കത്തിയടിച്ച് വിശാലമായിട്ട് ഇങ്ങോട്ട് പോരും.
ഇപ്രാവശ്യം അത് നടപ്പില്ല.
ഞങ്ങൾ അവനൊരു പണിഷ്മെന്റ് കൊടുത്തു. ആത്മവിശ്വാസം വാങ്ങാൻ പോയിരിക്കുക.
അതിരിക്കട്ടെ, നീയൊന്നും കൊണ്ടുവന്നില്ല. ഉണ്ടല്ലോ, വാ റൂമിലേക്ക് പോവാ.